ഇനി സാവധാനം ആറ്റിങ്ങലിലേക്ക്. ആറ്റിങ്ങലിൽ അക്ഷരാർത്ഥത്തിൽ ഒരു സമുദ്രമാകുമെന്നത് ഉറപ്പാണ്. ആറ്റിങ്ങലും വർക്കലയും ഈ കിളിമാനൂരും നഗരൂരും എല്ലാ പ്രദേശങ്ങളിലുള്ളവരും ആറ്റിങ്ങലിലേക്കാണ് വന്നു ചേരുക. ദേശീയപാതയിലൂടെയാണ് V S കടന്നു പോകുന്നത്. പക്ഷേ ജീവിതത്തിന്റെ ഒരു ഐറണി നോക്കൂ പി ആർ സുനിൽ, ഒരിക്കലും രാജപാതയിലൂടെ മാത്രം നടന്നയാളല്ല V S. കുട്ടനാട്ടിൽ, ഈ മലയോരങ്ങളിൽ, ദേവികുളത്ത്, ഓരോ ഇടങ്ങളിലും V S നടന്നത് ഗ്രാമങ്ങളിലൂടെ വഴികളിലൂടെയായിരുന്നു. V S സഞ്ചരിച്ചതും ആ നാട്ടുവഴികളിലൂടെയായിരുന്നു. പക്ഷേ വി എസിന്റെ അന്ത്യയാത്ര ദേശീയപാതയിലൂടെയാണ്. നഗരങ്ങളിലും ഗ്രാമമേഖലകളിലും മലയോര ഹൈവേകളിലും ഒക്കെ താമസിക്കുന്ന മനുഷ്യർ കൂട്ടം കൂട്ടമായി വണ്ടി പിടിച്ച് വി എസിനെ കാണാൻ വേണ്ടി ഈ ദേശീയപാതയുടെ ഇരുവാരങ്ങളിലും നിൽക്കുന്ന കാഴ്ചയാണ്. ആറ്റിങ്ങലിലേക്ക് ഒരു വലിയ സാഗരം എത്തിയിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. ഇവിടം പിന്നിടുമ്പോഴേക്കും പത്ത് മണി മുപ്പത് മിനിറ്റാകുമെന്നത് ഉറപ്പാണ്. ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും വേണ്ടിവരും എന്നുള്ളതാണ്. സുജയ ഇപ്പോൾ ആറ്റിങ്ങലിലേക്ക് എത്തുകയാണ്. സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ആറ്റിങ്ങലിലേക്ക് പോരാട്ടങ്ങളുടെ വിപ്ലവങ്ങളുടെ നായകൻ V S എത്തുകയാണ്. സുജയ, ഇതൊരു വലിയ ആൾസാഗരമല്ലേ? ഒരുപക്ഷെ ആറ്റിങ്ങലിൽ നമ്മൾ ഇതുവരെ കണ്ടതിലും വെച്ചുള്ള മനുഷ്യ മഹാസാഗരമായിരിക്കില്ലേ?
തീയിൽ തളിർത്തു വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ, സകലമാലോക ഒന്നാകെ ചേരുന്നു നീളെ
ഉറപ്പായും ഡോക്ടർ അരുൺ, ഇപ്പോൾ നമ്മൾ മൂന്ന് മുക്കിലെത്തിയിരിക്കുകയാണ്. വിലാപയാത്രാ വാഹനത്തിന് തൊട്ടു മുന്നിലായി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ വഴിയിലൂടെ ഒരു വാഹനം കടന്നു പോകാൻ കഴിയാത്തവണ്ണം ആളുകൾ വന്ന് തിങ്ങി നിറയുകയാണ്. കോരാണി പിന്നിട്ട് മൂന്ന് മുക്കിലേക്ക് എത്തുമ്പോൾ മൂന്ന് മുക്കിലൂടെ വിലാപയാത്ര കടന്നു പോകുന്ന വഴിയിൽ നിറയെ ജനങ്ങളാണ്, നിറയെ നിറയെ ആളുകളാണ്. കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾ, പ്രായമായവർ എല്ലാവരും കാത്തു നിൽക്കുകയാണ് പ്രിയപ്പെട്ട വി എസിനെ. ഈ കാത്തുനിൽപ്പിൽ, മൂന്ന് മുക്കിലെ കാത്തുനിൽപ്പിൽ നമ്മൾ കാണുന്നത് ഒരു മൂന്ന് തലമുറയിൽപ്പെട്ട മനുഷ്യരെയെങ്കിലുമാണ്. തലമുറകൾക്കപ്പുറം കടന്നിരിക്കുന്നു V S എന്ന രണ്ടക്ഷരം എന്ന് നമുക്ക് കാട്ടിത്തരുന്ന കാഴ്ചയാണ് മൂന്ന് മുക്കിലേത്. മൂന്ന് തലമുറയിൽപ്പെട്ട മനുഷ്യർ ഒരേ വികാരത്തോടെ ഒന്നു ചേരുന്ന കാഴ്ച, അതാണ് മൂന്ന് മുക്കിപ്പോൾ നമുക്ക് കാട്ടിത്തന്നുകൊണ്ടിരിക്കുന്നത്. പാതയോരത്ത് കാത്തു നിൽക്കുകയാണ്. ഒരുപക്ഷെ മണിക്കൂറുകളായിട്ടുണ്ടാകണം അവരുടെ ഈ കാത്തിരിപ്പ് ഇവിടെ മൂന്ന് മുക്കിലേക്ക് വിലാപയാത്ര എത്തുന്നതും കാത്ത്. ഇപ്പോൾ സമയം പത്ത് മണിയോടടുക്കുകയാണ്. ആറ്റിങ്ങലിലേക്ക്, അതായത് തിരുവനന്തപുരം ജില്ലയുടെ അങ്ങേയറ്റത്തേക്ക് എത്താനെടുത്ത മണിക്കൂറുകളൊന്ന് നോക്കൂ. രണ്ടരയ്ക്ക് തുടങ്ങിയ യാത്രയാണ് ദർബാർ ഹാളിൽ നിന്ന്. പത്ത് മണിയാകുമ്പോഴും ആറ്റിങ്ങലിന് മൂന്ന് കിലോമീറ്റർ ഇപ്പുറം മൂന്ന് മുക്കിലെത്തിയിട്ടേ ഉള്ളൂ നമ്മൾ. ഈ യാത്ര കടന്നു പോകുന്ന വഴിയിലെല്ലാം വി എസിനെ കാണാൻ കാത്തിരിക്കുന്ന മനുഷ്യർ അവർ ഒരു പ്രതീക്ഷ തങ്ങളുടെ മനസ്സിൽ ബാക്കി വെക്കുകയാണ്. വി എസിൻ തുടങ്ങി വെച്ചതിന്റെ ഒരു തുടർച്ച അത് ഞങ്ങൾ ഉറപ്പാക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം അവർ തങ്ങളുടെ മുദ്രാവാക്യങ്ങളിലൂടെ നൽകുകയാണ്. ആ മുദ്രാവാക്യങ്ങൾ ഏറ്റുപറയുന്നത് സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്. അങ്ങനെ പോരാട്ടവീര്യം അത് ദ്വിമുഖമാണെന്ന് കാട്ടിത്തരുന്ന V S, സ്ത്രീകളുടെ സ്ത്രീപക്ഷ പോരാട്ടങ്ങളുടെ എപ്പോഴും മുന്നണിയിൽ നിന്നിട്ടുള്ള വി എസിന് ആ സ്ത്രീ സമൂഹം കൊടുക്കുന്ന അഞ്ജലിയായി ആ മുദ്രാവാക്യങ്ങൾ മാറുകയാണ്. മൂന്ന് മുക്കിലേക്ക് വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇതാ എത്തുകയാണ്. വിപ്ലവ മണ്ണിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആറ്റിങ്ങലിന്റെ വിപ്ലവ മണ്ണിലേക്ക്, കോട്ടകൾ തകർത്ത ആറ്റിങ്ങലിലേക്ക് V S എത്തുകയാണ്. തിരുവനന്തപുരം എന്നാൽ, തലസ്ഥാനം എന്നാൽ വി എസിന് സമരഭൂമികയാണ്. ആ സമരഭൂമികയിലെ ജനങ്ങൾ വി എസിനൊപ്പം എക്കാലവും നിന്നവരാണ്. അങ്ങനെ തിരുവനന്തപുരം പിന്നിട്ട് കൊല്ലത്തേക്ക് കടക്കുമ്പോൾ ചിത്രം മറ്റൊന്നാണ്. തൊഴിലാളി വർഗ തൊഴിലാളി വർഗ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായ വി എസിന് അവിടെ അനുയായികൾ വളരെയധികമാണ്. എല്ലാവരുടെയും ഇടനെഞ്ചിൽ കൊത്തിവെച്ച ഒരു കൃഷ്ണശില പോലെ V S ഇതാ കടന്നു വരികയാണ്. Lal salam സഖാവേ എന്ന് പറഞ്ഞുകൊണ്ട് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾ, സ്വന്തം മക്കളെ തോളിൽ വെച്ചുകൊണ്ട് വി എസിനെ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്ന കുടുംബം, അച്ഛനും അമ്മയും കൊച്ചുമകളും കൂടി നിൽക്കുന്ന കാഴ്ചകൾ, അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. ആ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നാളെയുടെ പാഠമാണ് V S. അവരുടെ അച്ഛനും അമ്മയും കണ്ടറിഞ്ഞ വി എസിനെ അവർ പറഞ്ഞു കൊടുക്കും അടുത്ത തലമുറയ്ക്ക്. അങ്ങനെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ആ പോരാട്ട വീര്യം കൈമാറപ്പെടുകയാണ്. ആ പോരാട്ട വീര്യത്തിന്, ആ സമരഭരിതമായ ആ ജീവിതത്തിന് തിരശീല വീഴുന്നില്ല. ആ സമരഭരിതമായ ജീവിതം ഇനി അങ്ങോട്ട് തലമുറകളോളം കൈമാറിക്കൊണ്ടേയിരിക്കും. ഇതായിരുന്നു V S, ഇതായിരുന്നു നമ്മുടെ V S എന്ന് തലമുറകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരാൾ നമുക്കിടയിൽ ജീവിച്ചിരുന്നു, അദ്ദേഹമായിരുന്നു V S എന്നത്, വിപ്ലവ സൂര്യനായിരുന്നു എന്ന് ആ രണ്ട് വാക്കുകളെ അതിൻ്റെ ഒരു പൂർണ്ണ രൂപമാക്കി ആ മാതാപിതാക്കൾ ആ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് കൈമാറി ആ വിപ്ലവം സഞ്ചരിക്കും. എന്തിനു വേണ്ടിയാണോ V S നിലകൊണ്ടത്, ആ വീക്ഷണ കോണുകൾ അത് പലയിടങ്ങളിലേക്ക്, പല മനുഷ്യരിലേക്ക് അങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ കാണുന്നത്.
കാണുന്ന കാഴ്ചകളിൽ കൊച്ചു കുട്ടികളെ കാണുന്നതാണ് ഒരുപക്ഷെ നമ്മുടെ അത്ഭുതമാകുന്നത്. മുദ്രാവാക്യം വിളിക്കുന്ന ചെറുപ്പക്കാരാണ് നമുക്ക് അത്ഭുതമാകുന്നത്. അവർ ജനിച്ചത് ഒരുപക്ഷെ V S മുഖ്യമന്ത്രി ആയതിനു ശേഷമായിരിക്കും. അവർ വളർന്നത് V S എന്ന പൊതുരാഷ്ട്രീയത്തിൽ നിന്ന് വിടവാങ്ങിയ ശേഷമായിരിക്കും. എന്നിട്ടും വി എസിനോട് അവർക്ക് കടുത്ത ആരാധന എന്ത് എന്ന അത്ഭുതമാണ്.
സ്മൃതി, മൂന്ന് മുക്കിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് നമ്മൾ എത്തുമ്പോൾ
ആറ്റിങ്ങലിലേക്ക് എത്തിക്കുന്നു. തലസ്ഥാനം കടന്ന് ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ അവിടെ വലിയ ജനക്കൂട്ടമാണ് നമ്മൾ കാണുന്നത്. നേരത്തെ കണ്ടതിലും വലിയ ജനക്കൂട്ടമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ അവിടേക്ക് ഇറങ്ങുകയാണ്. ആളുകളുടെ പ്രതികരണം നമ്മൾ ആരായുകയാണ്.
ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ ഇവിടെ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര കൂടി നമുക്ക് കാണാം. ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ്, അതിനുശേഷം സിവിൽ സ്റ്റേഷൻ, ഈ രണ്ട് ഭാഗങ്ങളിലായി കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ് മനുഷ്യർ. മണിക്കൂറുകളായി കാത്തു നിൽക്കുകയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട വി എസിനെ ഒന്ന് കാണാൻ.